നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
വ്യാജ ആധാറുമായി അഭയാർത്ഥികൾ പെരുമ്പാവൂരിലെത്തിയെന്ന് സൂചന. നഗരത്തിലെ ബായ് മാർക്കറ്റുകളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആധാർ കേന്ദ്രങ്ങൾ നിരീക്ഷണത്തിൽ. ഒരേ ചിത്രം ഉപയോഗിച്ച് വിവിധ പേരുകളിലും വിലാസങ്ങളിലും വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിക്കുന്നതായി കണ്ടെത്തി.
പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലും അന്യസംസ്ഥാനക്കാരുടെ ബാഹുല്യം നിമിത്തം പൊറുതിമുട്ടിയ നിലയിലാണ് നാട്ടുകാർ. തൊഴിൽ തേടിയെത്തുന്നവരുടെ മറവിൽ അക്രമികളും ലഹരി വിൽപ്പനക്കാരും സംഘമായി നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്നു. വ്യാജ ആധാറുമായി 1.5 ലക്ഷം അഭയാർത്ഥികൾ എത്തിയിട്ടുണ്ടെന്നാണ് നിലവിൽ മിലിറ്ററി ഇന്റലിജൻസ് നൽകുന്ന റിപ്പോർട്ട്. വ്യാജ ആധാർ കേന്ദ്രങ്ങൾ വഴിയും ഓൺലൈൻ ശൃംഖലയിൽ നുഴഞ്ഞുകയറിയും നിർമ്മിച്ച ആധാർ കാർഡുകളാണ് ഇവരുടെ പക്കലുള്ളത്. അസമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിലാണ് വ്യാജ ആധാർ നിർമ്മിച്ചിട്ടുള്ളത്. പെരുമ്പാവൂരിലെ ഭായ് മാർക്കറ്റുകളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ആധാർ കേന്ദ്രങ്ങളും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഒരേ ചിത്രം ഉപയോഗിച്ച് വിവിധ പേരുകളിലും വിലാസങ്ങളിലും വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിക്കുന്നതായും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം വ്യാജ ഐഡികൾ ഉപയോഗിച്ച് ക്രിമിനലുകൾ തൊഴിലാളികളുടെ മറവിൽ അനേകം തൊഴിലിടങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നതായാണ് സൂചന. ബംഗ്ലാദേശ്, മ്യാൻമാർ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനായിരങ്ങൾ അഭയാർത്ഥികളായി പെരുമ്പാവൂരിലും സമീപ നഗരങ്ങളിലും വന്നെത്തിയതായും റിപ്പോർട്ടിലുണ്ട്. ഇത്തരം അഭയാർത്ഥികൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തങ്ങുന്നതിനും കുറ്റവാളികളായവർ യാത്രാരേഖകളുണ്ടാക്കി രാജ്യം വിട്ടുപോകുന്നതിനും ഈ വ്യാജ ആധാർ കാർഡുകൾ ദുരുപയോഗം ചെയ്യുന്നതായാണ് നിഗമനം. ഈ സാഹചര്യത്തിൽ ജോലിയും വാസസ്ഥലങ്ങളും തേടിയെത്തുന്നവരെ പരിഗണിക്കും മുൻപ് തിരിച്ചറിയൽ രേഖകൾ കൃത്യമായി പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. News desk, Media City, Perumbavoor.